ഹലോ.
ഹലോ, ഇത് ലിയാഖത്തലിയല്ലേ?
അതെ.
ആ, എൻ്റെ പേര്,
ആ.
ഞാൻ മുമ്പ് താങ്കളുമായിട്ട് സംസാരിച്ചിരുന്നു.
ആഹാ.
ഒരു ആരോഗ്യകരം, ഇപ്പോഴ് തിരക്കിലാണോ?
അല്ല, പറഞ്ഞോളൂ.
ആരോഗ്യകരമായ ഒരു സംവാദത്തിനൊക്കെ താങ്കൾ തയ്യാറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലേ? അങ്ങനെ വിചാരിച്ചോട്ടെ ഞാൻ.
അങ്ങനെയാണ്. അറിയൂ.
ഒരാരോഗ്യകരമായ നമ്മുടെ,
അല്ല, അതാണ് എന്റെ ശീലം, അതാണ് എനിക്കിഷ്ടം. അത് പക്ഷെ അതിന് പറ്റിയ ആളുകളെ കിട്ടാറില്ല എന്നുള്ളതാണ് പ്രധാനം.
പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങളുടെ അപ്രീഷിയേഷനൊക്കെ പിടിച്ച് പറ്റിയിട്ടാണ് നമ്മൾ അത് അവസാനിപ്പിച്ചത്.
ഉം. മനസ്സിലായി. പറയൂ. ആ.
എനിക്ക് ഒരു പിടിവാശി അത് ഇതൊന്നുമല്ല.
ഉം.
എന്നെ സംബന്ധിച്ച് സത്യം, ധർമ്മം, നീതി ഇതൊക്കെ പുലർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഈ മതപരമായ ഒരു അടുപ്പം എനിക്ക് തോന്നാറുമില്ല.
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാരാണ് എന്നെ സംബന്ധിച്ച് ഈ ഞാൻ കരുതുന്ന ദൈവത്തിന്റെ അടുത്ത ആൾക്കാരെന്ന് കരുതുന്ന അങ്ങനെയുള്ളവരാണ്.
ഉം.
സമൂഹത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന എല്ലാവർക്കും, സമൂഹത്തിൽ ഉപകാരപ്രദമായ ഏതൊരു മാറ്റത്തിന് ശ്രമിക്കുന്ന ആളിനോട് എനിക്ക് വളരെ യോജിപ്പാണ്. യോജിപ്പെന്ന് മാത്രമല്ല, എൻ്റെ ഭൗതികാവസ്ഥയിലുള്ള എൻ്റെ എന്താ പറയുക മാതൃകാ പുരുഷന്മാരെന്ന് പറയുന്നത് അവരെ പോലുള്ളവരാണ്.
ഉം. ഉം. ഉം.
കൂട്ടത്തിൽ നിങ്ങളും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ കാണുന്ന ഒരാളാണ്.
Okay, thank you.
കാരണം വളരെ ശക്തമായ ഒരു വിമർശനം കൊണ്ടോ അല്ലെങ്കിൽ വളരെ പ്രതിയോഗികളെ കേൾക്കുന്ന ഒരു ശീലം കൂടി നിങ്ങൾക്കുണ്ട്.
ഉം.
അത് വളരെ നല്ലൊരു ഇതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്.
അതാണല്ലോ ജനാധിപത്യത്തിന്റെ ശീലം.
ആ, ഓക്കെ ഓക്കെ. ആ ജനാധിപത്യ മര്യാദ നിങ്ങൾ പാലിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പാലിക്കുന്നുണ്ട്. എനിക്കത് ഇഷ്ടം. നിങ്ങളുടെ മിക്ക ചർച്ചകളൊക്കെ ഞാൻ കേൾക്കാറുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിലൊക്കെ എനിക്ക് കുറച്ച്, കാരണം പൊതുവേ ഇപ്പോൾ ഈ ആരിഫ് സാഹിബാകട്ടെ മറ്റുള്ളവരുടെ ഒക്കെ ഒരു വ്യത്യസ്തമായിട്ട് നിങ്ങളിൽ നിന്നൊരിതുണ്ട്. കാരണം എന്നറിയോ, സംവേദനം എന്ന് പറയുമ്പോൾ, സംവാദം എന്ന് പറയുമ്പോൾ രണ്ടു പേരും പരസ്പരം പറയാനുള്ളത്, ആ ഓക്കെ,
ഒരു മിനിറ്റ്. ആ, പറയൂ.
രണ്ടുപേരുമേ പരസ്പരം പറയാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഇത്, അതുമല്ല അതിൻ്റെ കേൾക്കുന്ന ആൾക്കാർക്കും അതിലൊരു താല്പര്യം തോന്നും, രണ്ടുപേരിലും ഒരു താല്പര്യം തോന്നും.
ഉം. ഉം. അതെ.
ആ അല്ല, ഞാൻ ഈ പറയുന്നത് നിങ്ങളുടെ ഒരു ദൗത്യമുണ്ട്, അത് നിങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് എൻ്റെ ധാരണ.
ഉം. ഉം.
പൊതുവെ ആൾക്കാർ എന്ത് പറയുന്നു, ഞാൻ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു, അത് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ഉം.
കാരണം ഞാൻ നിങ്ങളെ തന്നെ ഒരു വിലയിരുത്തലിന് വിധേയമാക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇതിനകത്ത് വരുന്ന ആരോപണങ്ങളും മറ്റുമൊക്കെ നിങ്ങൾ വ്യക്തിപരമായിട്ട് അത് തീർത്തേക്കെന്നുള്ളൊരു ധാരണയുള്ളവരാണ് ഞാൻ.
ഉം.
അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ലല്ലോ, ഇതെങ്ങനെയാണ് ഏതാണെന്ന് അറിയാം.
വ്യക്തിപരമായിട്ടുള്ള ധാരണകൾ, ആരോപണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഉത്തരം മുട്ടുന്ന സമയത്ത് മതപരമായ വിമർശനവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള അതിൽ എന്തെങ്കിലും തരത്തില് വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഉയർത്തിയ ആരോപണങ്ങളല്ലാതെ വ്യക്തിപരമായി മറുപടി പറയേണ്ട ഒരു ആരോപണം ഇതുവരെ എനിക്കെതിരെ വന്നിട്ടില്ല.
അത് ആണല്ല, അതെന്തെന്നറിയോ, ഒരു മുൻവിധിയോടെയാണ് അവർ നിങ്ങളെ സമീപിക്കുന്ന, ഒരു മുൻവിധിയോടെയാ.
ആ, ഇതിനിപ്പോ നമുക്ക് ഉത്തരവാദിത്തമില്ലല്ലോ, നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല.
ഒരു മതവിമർശകനാ.
ഉം.
അല്ല, അതിൽ കാര്യമില്ല. കാരണം എന്നറിയാം, നിങ്ങൾ ചെയ്യണം, നിങ്ങൾ മുന്നോട്ട് പോകണം. ഞാൻ പറയുന്നു, എവിടെയാണോ നമ്മൾക്ക് ഈ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാത്തത്, മതത്തിന്റെ പേരിലായാലും വേറെ എന്തിന്റെ പേരിലായാലും പരസ്പരം മനുഷ്യരെ അകറ്റാൻ ശ്രമിക്കുന്ന ഏതൊരു സിദ്ധാന്തത്തെയും നമ്മൾ എതിർത്ത് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം. ഉം. അതെ, അതന്നെയാണ് എന്റെ നിലപാട്.
100 അതെ, നിങ്ങളുടെ നിലപാട് ഞാനത് മനസ്സിലാക്കിയതുകൊണ്ടാ നിങ്ങളോടുള്ള താല്പര്യം ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു.
ഉം.
എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന അതാണ്. സത്യം പറഞ്ഞാലേ ഈ വെറുപ്പും വിദ്വേഷവും കൊണ്ട് നമുക്ക് എന്ത് കിട്ടാനാ പോകുന്നത്, എന്ത് നേടാനാ പോകുന്നത്, അല്ലേ?
അതെ അതെ.
ഈ മതത്തിന്റെ പേര്
ഇത് നമ്മള് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ലൈഫ് സ്പാൻ എത്ര ചെറുതാണ് എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ആ ചിന്ത മനുഷ്യർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
പ്രശ്നമുള്ളൂ.
ഉം.
അല്ല, അത് അന്ധമായ കുറെ ധാരണകള്, മരണശേഷമുള്ള അന്ധമായ കുറെ ധാരണകൾ ഈ പറയുന്ന പൗരോഹിത്യ വർഗം ഇവരിലേക്ക് കുത്തിയേൽപ്പിച്ച സിറിഞ്ച് ചെയ്ത അതിമാരകമായ വിഷമാണത്.
അതെ. ഉം. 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 അതെ അതെ അതെ.
ആ വിഷയം എന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞാൽ ഓരോരുത്തർ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം അല്ലല്ലോ, എല്ലാ മതങ്ങളിലും എടുത്ത് നോക്കിയാലേ ഒരു വിഭാഗമോ രണ്ട് വിഭാഗമോ ഒന്നും അല്ല,
ഉം. ഉം. എല്ലാത്തിലുണ്ട്.
എല്ലാ മതങ്ങളിലും ഉണ്ട്.
ഒരു വിഭാഗത്തിൽ തന്നെ, ഒരു മതത്തിൽ തന്നെ പല വിഭാഗങ്ങൾ ഇതിനെ മത്സരിക്കുന്നുണ്ട്.
പക്ഷെ ഈ വിഭാഗീയ മത്സരം മാത്രമല്ല, ഇപ്പൊ അവരുടെ ശത്രു എന്ന് പറയുന്നത് അവർക്ക് മറ്റൊരു മതമോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ദൈവിക ചിന്ത ഇല്ലാത്തവരെക്കാളേറെ അവർ തമ്മിൽ പരസ്പരം പോരടിക്കുക.
ഉം. അതെ അതെ അതെ.
അപ്പൊ ഈ പോരടി കൊണ്ട്
ഒരേ കിതാബ് കയ്യിൽ പിടിച്ചാണ് പടവെട്ട് മൊത്തം നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവ് യുദ്ധങ്ങൾ നടക്കുന്നത്. അത് ഇന്ന് തുടങ്ങിയതൊന്നും അല്ലെന്നേ.
അല്ല നമ്മൾ
അതിപ്പോ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് പിന്നെ മുആവിയയുമായിട്ട് അലി ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അപ്പൊ അവസാന നിമിഷത്തിൽ മുആവിയ അലിക്ക് ഖുർആനുമായിട്ടുള്ള ഒരു ആത്മബന്ധം അറിയാവുന്നതുകൊണ്ട് മുആവിയ അവസാനം ഒരു യുദ്ധതന്ത്രം എന്ന രീതിയിൽ കുന്തത്തിൽ ഖുർആൻ കോർത്തു എന്നാണ്. എന്നിട്ട് ഖുർആൻ കുന്തത്തിൽ കോർത്തിട്ട് ആ ഖുർആൻ ഉയർത്തിപ്പിടിച്ചു എന്നാണ്. അപ്പൊ ആ യുദ്ധം മുന്നോട്ട് പോകുമ്പോ മുആവിയ ഖുർആനെ നിന്ദിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടി യുദ്ധം നിർത്തുന്നതിലേക്ക് അലി തീരുമാനിച്ചു എന്നാണ് കഥ.
സന്ധുവിലെത്തി സിഫീൻ യുദ്ധം,
അതെ.
സിഫീൻ യുദ്ധമാണ്.
സിഫിൻ യുദ്ധം തന്നെയാണ് എന്റെ ഓർമ്മ. അപ്പൊ ഈ തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ ഉണ്ടെന്ന്. അപ്പൊ ഒരു ഗ്രന്ഥം കയ്യിൽ പിടിച്ചിട്ടാണ് പരസ്പരം വെട്ടും കൊല്ലും ബോംബിടുകയും ചാവേർ അക്രമം നടത്തുകയും ചെയ്യുന്നത്. പള്ളികളിലൊക്കെ അല്ലേ ബോംബ് പൊട്ടുക. അപ്പൊ പിന്നെ ഇവര് ലോകത്ത് വേറെ അവർക്ക് അവരുടെ ഒരു വിശ്വാസത്തിനകത്ത് അവര് ആശയപരമായി വ്യത്യാസമില്ലാത്തതാണല്ലോ ഇസ്ലാം എന്ന് പറയുന്ന മതം, അള്ളാഹു എന്ന് പറയുന്ന ദൈവം, മുഹമ്മദ് എന്ന പ്രവാചകനും ഖുർആൻ എന്ന ഗ്രന്ഥവും. ഇതിലൊരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളുകൾക്കിടയിൽ പരസ്പരം സമാധാനം ഉണ്ടാക്കാൻ കഴിയാത്തവർ ലോകത്ത് എങ്ങനെ സമാധാനം ഉണ്ടാക്കും എന്നാണ് വിചാരിക്കേണ്ടത്?
അല്ല, അതാണ് ഞാനേ ഈ പണ്ഡിതന്മാര് ചിലരോടൊക്കെ ഞാൻ സംവേദിക്കാറുണ്ട്.
ഉം.
പല പണ്ഡിതന്മാർ അവരോട് ഞാൻ പറയാനുള്ള ഒരു കാര്യമുണ്ട്.
ഉം.
നിങ്ങൾക്ക് ഇസ്ലാമിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഖുർആനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ആദ്യമാണ് ഖുർആനെ മുമ്പിൽ വെച്ച് ഈ വിഭാഗീയ പ്രസ്ഥാനത്തിന്റെ തലവന്മാരെല്ലാം കൂടി ഒരുമിച്ചിരിക്കണം.
ഉം.
എന്നിട്ട് അതിന് ഒരു സാരാംശം കണ്ടെത്താൻ ശ്രമിക്കണം, ഒരേ ഒരു അർത്ഥം കണ്ടെത്താൻ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു തഫ്സീർ കൊടുക്കാൻ ശ്രമിക്കണം.
അതെ. എല്ലാവർക്കും സ്വീകാര്യമാകുന്ന ഒരു വിശദീകരണം ഖുർആന് സാധ്യമാകാത്ത കാലത്തോളം മറ്റു വേദഗ്രന്ഥങ്ങളെ പരിശോധിക്കാനും അതിനോട് മത്സരിക്കാനും ഇവർക്ക് എന്ത് ധാർമ്മിക അവകാശമുള്ളത്?
എന്നിട്ട് ഒരിക്കലും കഴിയില്ല, അവർക്ക് കഴിയില്ല. കാരണം എന്തറിയോ, ഓരോരുത്തരുടെ മനസ്സിന്റെ ഔചിത്യം അനുസരിച്ചല്ലേ ഇവർ ഓരോന്ന് ചെയ്യുന്നത്, തഫ്സീർ ഇറക്കുന്നത്.
അതെ അതെ
അവർക്ക് യോജിക്കാൻ കഴിയാത്തിടത്തോളം എങ്ങനെയാണ് യാതൊരു സംശയമില്ല മറ്റൊരാളിനെ നമുക്ക് ഇതിലേക്ക് ക്ഷണിക്കാൻ കഴിയുക?
അതെ അതെ
ഉള്ളിൽ തന്നെ യോജിക്കാൻ കഴിയുന്നില്ല, പിന്നെ നമ്മൾ മറ്റൊരാളിനെ ഇങ്ങോട്ട് ക്ഷണിക്കുക.
അതെ.
അതുമല്ല, അങ്ങനെ ക്ഷണിക്കേണ്ട കാര്യം
ഈ കലഹത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. കലഹത്തിലൊരു പക്ഷം പിടിക്കാനാണ് ക്ഷണിക്കുന്നത്. ഇപ്പൊ ഒരാള് ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സുന്നിയിലേക്കോ അല്ലെങ്കിൽ മുജാഹിദിലേക്കോ ആണ്, അല്ലെങ്കിൽ ജമാഅത്ത്.
അവൻ ഭ്രാന്തനാവും.
അതെ ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പുതിയ ഒരാൾ ഇസ്ലാമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവൻ ഭ്രാന്തനാകും.
അതെ
കാരണം എന്നറിയോ, സുന്നികളുടെ അടുത്ത് ചെന്നാൽ അവർ പറയുന്നത് വേറെ രീതിയിലായിരിക്കാം, മുജാഹിദുകൾ വേറെ രീതിയിൽ, സലഫികൾ വേറെ രീതിയിൽ.
ഉം, അതെ
കാര്യം അങ്ങനെ നോക്കിയാല് ഒരിക്കലും അവന് ഒരു യഥാർത്ഥ ഇസ്ലാമിനെ കണ്ടെത്താൻ കഴിയും.
അതെ
ഞാൻ ഈ പണ്ഡിതന്മാരോട് സംവേദിക്കുമ്പോഴൊക്കെ പറയാറുള്ളൊരു കാര്യമാണ്, ഒരാളിനെയും നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ യോഗ്യതയില്ല.
ഉം, ഉം.
കാരണം നിങ്ങൾ മുസ്ലിം അല്ല.
ആദ്യം എന്താണ് ഇസ്ലാം എന്ന് ഇവര് ഡിഫൈൻ ചെയ്യണം. എന്നിട്ട് ഇവര് ധാരണയിലെത്തണം.
ഡിഫൈൻ ചെയ്യണം, അത് കൂട്ടായ ശ്രമം വേണം. അത് നടക്കുവോ?
അതെ. നടക്കാൻ പോകുന്നില്ല.
ലിയാഖത്ത് സാബിന് തോന്നുന്നുണ്ടോ ഈ ഖിയാമത്തുണ്ടായാലും ഈ ഒരു കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നടക്കുന്നില്ല. അത് നടക്കൂലെന്നേ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അത്.
എന്നാണ്. അതുമല്ലല്ലേ, ഈ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഇവര് തന്നെ ഇപ്പൊ A K E K A P
APK ഉണ്ട്, സമസ്ഥാന ഉണ്ട്, കൊറേ ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞിട്ട് ഇവര് തമ്മിൽ കാണിക്കുന്നതോ?
ഉം,
എന്നിട്ട് അള്ളാന്റെ പേരിൽ ഇവർ ജനങ്ങളെ ക്ഷണിക്കുക.
ഉം,
ഇതിലൂടെ ഇവർ നേട്ടമാക്കുന്ന ഭൗതികാവസ്ഥ എന്താണെന്നുള്ളത് ഇവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ, ഈ പൊതു ജനം ചിന്തിച്ചിരുന്നുവെങ്കിൽ എന്നേ ഇവരെ അടിച്ചു നല്ല രീതിയിലാക്കേണ്ടുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്.
ഉം. കഴിഞ്ഞു. എന്ന് മാത്രല്ല, നമ്മുടെ നാട്ടിലെ ദൈവത്തിന്റെ ഒരു പ്രശ്നം ഞാനിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് സംസാരിച്ചിരുന്നു. അത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ദൈവത്തിന്റെ ദൗത്യം ഏൽപ്പിക്കുക എന്ന് പറയുന്ന അത്രയും മ്ലേച്ഛമായ ഒരു ഏർപ്പാട് വേറുണ്ടോ? ഇപ്പോ കുട്ടികള് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സഹപാഠികളായിട്ടുള്ള മുസ്ലിം കുട്ടികളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പരിശീലനം കൊടുക്കുന്ന പരിപാടികൾ ഇവര് സംഘടനകൾ വ്യത്യാസമില്ലാതെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നം.
ശരിയാണ്.
അതായത് ഇപ്പോ ഒരു ഹിന്ദു, എന്നോട് പല രക്ഷിതാക്കളും അവരുടെ വിഷമം പറഞ്ഞിട്ടുണ്ട്. അതായത് മുസ്ലിം കുട്ടികള്, സൗഹൃദത്തിലുള്ള മുസ്ലിം കുട്ടികള് കുറച്ച് സൗഹൃദം ഒരു നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സൗഹൃദം ഭയങ്കരമായിട്ട് ആഴത്തിലുള്ള സൗഹൃദത്തിലേക്ക് പോകുമ്പോൾ പിന്നെ മതത്തിലേക്ക് ക്ഷണിക്കലായി. മതം ഇവരുടെ മതത്തിൽ അപകർഷത ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരമായി. അങ്ങനെ കുട്ടികൾ ആ അവസ്ഥയിലേക്ക് എത്തുമ്പോ അമുസ്ലിം കുട്ടികളുടെ രക്ഷിതാക്കൾ ഈ കുട്ടികളെ ഭയത്തോടെ കാണുന്ന ഒരവസ്ഥ സമൂഹത്തിൽ എത്ര വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നതാണെന്നറിയോ? അത് ഒരു
സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം ഇതാ.
അതാണ്. അപ്പൊ എന്നെ മുസ്ലിം കുട്ടികളുടെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ മത സ്ഥാപനങ്ങളിലേക്ക് തങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കാൻ ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾ ഭയപ്പെടുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ വിപത്തിലേക്കാണ് വരാൻ പോകുന്നതെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇപ്പോഴത്തെ ഏറ്റവും
ഇതിപ്പോ ഒരു 10-20 കൊല്ലമായിട്ട് കേരളത്തിൽ സജീവമായിട്ട് നടക്കുന്ന ഒരു പ്രവർത്തനമാണ്, പ്രവണതയാണ്. ഇവര് ഹൈസെക് എന്നെന്നും അതെന്നും ഇതെന്നും പറഞ്ഞിട്ട് പല പരിപാടികളും ഒരു ഭാഗത്ത് നടത്തുന്നു.
ശരിയാ.
അതേ സമയത്ത് മുസ്ലിം കുട്ടികളെ പ്രത്യേകം പ്രത്യേകം ഇവരുടേതായിട്ടുള്ള മതപരമായ അന്തരീക്ഷത്തിൽ എന്ന് പറഞ്ഞിട്ട് ഹലാൽ കോളേജുകൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ കൊണ്ടുവരാൻ പോകുന്ന വിപത്തിന്റെ ആഴം എത്രയാണ് എന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ഞാനേ സാഹിബിനോട്
അല്ലെങ്കിൽ അതവര് ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തന്നെ, ഞാൻ സാഹിബിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം
ഓക്കെ, നിങ്ങളുടെ ഈ ഇതുമൊക്കെ ശരിയാണ്. ഞാൻ ഒന്ന് ചോദിക്കുന്നത്,
ഉം
ഈ മതപരമായ ഒരു മാറ്റമേ ഇവർ എന്തൊരു ദൈവത്തെയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്?
ഉം.
ഈ മതത്തിൽ നിന്ന് ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറിക്കൊണ്ട് ദൈവത്തിന്റെ സാമീപ്യം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ ഇവർക്ക്?
അതന്നെ അവർ. അപ്പൊ രണ്ട് ദൈവമുണ്ടോ ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട്?
അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അള്ളാഹു ഓക്കെ, വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാ അല്ലേ?
ഉം
അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനോ, ഒരേ ഒരു ദൈവമാണ്, ഒരേ ഒരു അള്ളയാണെന്ന് പറയുന്നു.
ഉം ഉം
അപ്പം ഇവർ ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ ഈ ക്രിസ്ത്യൻ മതത്തിലാകട്ടെ, വേറെ എന്ത് മതത്തിലാകട്ടെ, യഹൂദ മതത്തിലാകട്ടെ, സിൻഡോ ടാവ ബുദ്ധ ഏത് മതത്തിലാകട്ടെ, എല്ലാത്തിൻ്റെ ആരാധനാ രൂപം എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാം വരുന്ന ഏക ഇലാഹാണ് അല്ലേ?
ഉം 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 ഉം. അതെ.
ഏക ആരാധ്യനാണ്. പക്ഷേ ഈ ഏക ആരാധ്യനിലേക്ക് എത്താൻ വേണ്ടി ഒരു വഴി തന്നെ തുറന്നു വെച്ചിട്ട് ഇതിലൂടെ പറ്റൂ എന്ന് ശഠിക്കുന്നത് വെറും വിഡ്ഢിത്തമല്ലേ?
അതൊന്ന് അത് മാത്രമല്ലല്ലോ, ഇപ്പൊ ഈ ഒരു വഴി അവസാനം വെട്ടിയ വഴിയാണല്ലോ. ഇതിന് മുമ്പത്തെ വഴികളൊക്കെ വെട്ടിയത് ദൈവം തന്നെയാണെന്നാണ് ഇവർ പറയുന്നത്.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇവരുടെ വാദം അനുസരിച്ച് ഇതേ ദൈവമാണ് ആദ്യത്തെ വഴികളൊക്കെ വെട്ടിയിട്ടുള്ളത്.
ആ ഉറപ്പാ. ഈ പറയുന്ന നാല് വേദങ്ങൾ
അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ അതേ ദൈവം തന്നെ ആ വഴിയൊക്കെ ഇത് ഒരു ഘട്ടം കഴിയുമ്പോ ഇതൊക്കെ എക്സ്പയർ ആയി, നിങ്ങൾ ഈ വഴി കൂടി മാത്രം പോയാൽ മതി എന്ന് തലക്ക് വെളിവുള്ള ഒരു ദൈവം പറയൂലല്ലോ. എന്തായാലും പുള്ളി തന്നെ വെട്ടിക്കൊടുത്ത വഴിയാണല്ലോ അത്, പഴയതൊക്കെ.
ഇല്ല, അല്ല, അത് ചോദിക്കണ്ട. ഇതേ വളരെ ശക്തമായ പ്രസക്തമായൊരു ചോദ്യമാണ്.
ഉം ഉം.
നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം വളരെ അന്ന് ദൈവത്തിന് അറിയില്ലായിരുന്നു.
അതെ.
ഒരു കാലഘട്ടം കഴിയുമ്പോഴേ
അത് മാത്രമല്ല, ദൈവത്തിന് മുമ്പിൽ കാലമൊന്നുമില്ലല്ലോ. ദൈവത്തിന് മനസ്സിലായോ?
ആ ഓക്കെ
ഇപ്പൊ നമ്മളൊരു 500 കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരാളെ പറഞ്ഞയക്കാം, അല്ലെ 1500 കൊല്ലം കഴിയുമ്പോ വേറെ പ്രവാചകനെ വിടാം എന്ന് പറയാൻ ദൈവത്തിന് ഈ കാലത്തിന്റെ പ്രശ്നമൊന്നും ഇല്ല എന്നാണല്ലോ ഇവരുടെ വാദം.
ആ
അപ്പൊ പിന്നെ ഇതെങ്ങനെ സംഭവിക്കും?
അല്ല, ആ ദൈവത്തിന് സ്ഥിരതയില്ലല്ലോ, പിന്നെ എന്ത് ദൈവം, എങ്ങനെയാ ദൈവമാകുന്നത്?
അതെ അതെ.
ഇപ്പൊ 14 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ലോകം ഉണ്ടെന്നും ആ ലോകം ഇങ്ങനെയാണെന്നും അറിയാത്ത ഒരു ദൈവമാണെന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് പൂർണ്ണതയുണ്ടോ?
ഉം. അതെ.
അതെന്ത് ദൈവമാണ്?
അത് മാത്രല്ല, ഈസയെ പറഞ്ഞയച്ചിട്ട് മുഹമ്മദിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആകെ 500 വർഷം 600 വർഷമേ ഉള്ളൂ.
ആ 600 വർഷം, 600 വർഷം ആകുന്നുള്ളൂ.
ആ 600 വർഷമുള്ളൂ.
ആ
അപ്പൊ ഈ 600 വർഷം വരെ എക്സ്പയറി ഉള്ള ഒരാളെയാണോ ഈസ എന്ന രീതിയിൽ അവിടെ നടത്തുന്നത്? എന്നിട്ട് ആ ഈസേനെയാണ് ആകാശത്തേക്ക് ഉയർത്തിയിട്ടുള്ളത്. ഇനി മൊത്തം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത് പരിഹരിച്ച് അവസാനം പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ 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 ഏത് യുക്തിക്ക് ചേരുന്നതാണെന്നാണ് ആലോചിക്കുന്നത്.
അല്ല, യുക്തിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ, മതപരമായ യുക്തി ഒരുപാട് ചോദ്യം ചെയ്യാനുണ്ട്, ഒരുപാട് ഒരുപാട്.
ആ,
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളെപ്പോലെ ഇപ്പൊ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടേണ്ട ഒരു കാര്യമുണ്ട്, അത് വേറൊന്നുമല്ല.
ആ, ആ.
ഈ സാമൂഹിക അന്തരീക്ഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന വളരെ, നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം, വർത്തമാന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന വളരെ വിലപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഉം,
എന്താണ്? ഈ അന്ധമായ വിശ്വാസത്തിൽ നിന്ന് ഇവരെ കവർന്നെടുത്തേ പറ്റൂ.
ഉം, ഉം.
ഈ സമൂഹത്തെ കവർന്നെടുക്കാൻ നിങ്ങളെപ്പോലുള്ളവർ തന്നെ വേണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ മതത്തിന്റെ
നോക്കാം, നമുക്ക് നമ്മള് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ ഓരോ ആളുകളും ഓരോരുടെ റോള് സമൂഹത്തിൽ ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. നമുക്ക് പ്രസക്തം എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു, നമ്മുടെ ബോധ്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന കുറെ പേരുണ്ട്.
അല്ല, അത് ചെയ്യണം, അത് കേൾക്കാൻ ആളുമുണ്ട്.
അതെ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് കേൾക്കാൻ ആളുണ്ട്. അതിനെ കുറച്ച് വിശാല ഒരു ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ എത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം. ആ, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്രതീക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്, നടക്കുന്നുണ്ട്, ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ ഈ മതേതരം പറയുന്ന ഈ മൊയ്ലിയാക്കന്മാരുണ്ട്, മൊയ്ലിയാക്കന്മാരെല്ലാ മതത്തിലും, ഈ അച്ഛന്മാരാകട്ടെ മൊയ്ലിയാക്കന്മാരാകട്ടെ പൂജാരിമാരാകട്ടെ എല്ലാ മതത്തിലും ഉള്ളവരും ഞാൻ പറയുക, ഈ മതേതരം പറയുന്നത് നാവ് കൊണ്ട് മാത്രമേ ഉള്ളൂ എന്നേ.
ഉം, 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 ഉം. അത് പ്രവൃത്തിയിലില്ല.
ആ പ്രവൃത്തിയിൽ മാത്രമല്ല, ഇൻഡയറക്റ്റ് അവരിതിനെ വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അത് എന്റെ ഒരു അനുഭവം പറയാം. ഞാന് മതവിദ്യാഭ്യാസം അനിവാര്യമോ എന്ന് അങ്ങനെ എന്തോ ചോദിച്ചിട്ട് ഒരു ടൈറ്റിൽ ഒരു യൂട്യൂബ് ചാനൽ ABC ന്യൂസോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. അവരൊരു ചർച്ച സംഘടിപ്പിച്ചു. അപ്പൊ ചർച്ച സംഘടിപ്പിച്ചിട്ട് ഈ മൂന്ന് മതത്തിന്റെ പ്രതിനിധികളും അതിനകത്തുണ്ടായിരുന്നു. ആ മൂന്ന് മതത്തിന്റെ പ്രതിനിധികളും ഘോരഘോരം വാദിച്ചത് ധർമ്മനിഷ്ഠയുള്ള ഒരു ജീവിതത്തിന് മതം അനിവാര്യമാണ്, ധാർമ്മികത പഠിപ്പിക്കണമെങ്കിൽ ഒക്കെ പറഞ്ഞ്. അപ്പൊ മൂന്ന് പേരും അതില് ഭയങ്കരമായ അവരവരുടെ വാദങ്ങൾ ഉന്നയിച്ചു. അപ്പൊ ഞാൻ മാത്രമാണല്ലോ മതപരമായ ധർമ്മനിഷ്ഠ പഠിപ്പിക്കേണ്ടതില്ല എന്നൊരു ഒരാശയം ഞാൻ മുന്നോട്ട് വെച്ചത്.
ആ
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ പിന്നെ ഏത് ധർമ്മമാണ് നിങ്ങൾ എല്ലാ മതങ്ങളും ധർമ്മം പഠിപ്പിക്കുന്നവരാണെങ്കിൽ എല്ലാ മതങ്ങളിലുള്ള നല്ലത് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഏകീകൃത ധർമ്മ പാഠശാല മതിയല്ലോ.
യെസ്, ഓക്കെ
ധാർമ്മിക പാഠശാലകൾ ഏകീകരിച്ച് ചെയ്തൂടെ? ഇപ്പൊ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കുട്ടികൾ എല്ലാവരും വരുന്നു, ഹിന്ദു മതത്തിന്റെ ധർമ്മം, ക്രിസ്തു മതത്തിന്റെ ധർമ്മം.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് പറഞ്ഞോടുകൂടി പിന്നെ അവരെ അടിയായി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവരെ സംബന്ധിച്ച് ധാർമ്മികത വേണമെന്ന് പറയും, മതം വേണമെന്ന് പറയും. അത് ദൈവവിശ്വാസം ദൈവനിഷേധവും തമ്മിലുള്ള ചർച്ചയിലാണ് ഇവർക്ക് ദൈവവിശ്വാസം എന്നുള്ള സങ്കല്പത്തിൽ നിൽക്കുക. ദൈവവിശ്വാസികൾ മാത്രമുള്ളിടത്ത് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ദൈവം മാത്രമാണ് ശരി എന്നുള്ള തർക്കത്തിലേക്ക് അവർ പോകും.
അല്ലെന്ന് ഇതിനപ്പുറമേ ഇതിനകത്തുള്ളൊരു സ്വാർത്ഥത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
ഈ മതത്തിലൊരു സ്വാർത്ഥതയുണ്ട്.
അതെ
ഈ സ്വാർത്ഥത വ്യക്തി സ്വാർത്ഥതയുണ്ട്. അതുകൂടാതെ അവർ ബാധ്യത വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആ
അതെ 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 അതെ.
വ്യക്തി സ്വാർത്ഥത എന്തെന്നറിയോ?
ഉം.
വെറും പൈസ, പണം.
പൈസ. അതെ അതെ.
വ്യക്തം വ്യക്തം. ഞാനൊന്നറിയാതെ ചോദിക്കട്ടെ, ഈ മതത്തിന്റെ ആൾക്കാർ,
അല്ല, ഈ വിശ്വാസിയും സ്വാർത്ഥനാണെന്നേ. വിശ്വാസിയും അത്യാവശ്യം സ്വാർത്ഥതയുള്ള ആളാണ്. ഇപ്പൊ ഈ പ്രാർത്ഥിക്കുന്ന വിശ്വാസി പോലും സ്വാർത്ഥത ആ പ്രാർത്ഥനയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട് പലപ്പോഴും. പല പ്രാർത്ഥനകളും സ്വാർത്ഥതയിൽ നിന്നുണ്ടാവുന്ന പ്രാർത്ഥനകളാണ്.
ഞാൻ ഈ വിശ്വാസികളെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ വ്യക്തമായ ഈ മതപണ്ഡിതന്മാരോ ഏറ്റവും വലിയ സ്വാർത്ഥതയുടെ അടിമയായിരിക്കുന്ന അവരാ.
അതെ അതെ അതെ.
ഇന്ന് സ്വാർത്ഥത അവരിലാണ് ഏറ്റവും
അവരെ സംബന്ധിച്ച്, മതപണ്ഡിതന്മാരെ സംബന്ധിച്ച് അത് ഇപ്പൊ നമ്മൾ ഈ ഗാനമേളയിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ആള്, കഥാപ്രസംഗത്തിന്റെ വേദിയിൽ തിളങ്ങുന്ന ആളെന്നൊക്കെ പറയുന്ന രീതിയിൽ മതപ്രഭാഷണ വേദിയിൽ തിളങ്ങുന്ന താരങ്ങളുണ്ട്.
തിളങ്ങുന്നത്.
അവരൊക്കെ ഒരു പ്രഭാഷണത്തിന് ലക്ഷം മേടിക്കുന്ന ആളെ എനിക്കറിയാം.
ശരിയാണ്. ഒരു മണിക്കൂർ 2 മണിക്കൂർ
അതായത് 3 മണിക്കൂർ പ്രസംഗത്തിന് 80,000, 1 ലക്ഷം, 1.20 ഒക്കെ മേടിക്കുന്നവരുണ്ട്. ആ ദിവസം നടക്കുന്ന അല്ലെങ്കിൽ ആ പരിപാടിയിൽ നടക്കുന്ന പിരിവിന്റെ കമ്മീഷൻ കൈപ്പറ്റുന്ന മൂല്യന്മാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ പിരിവ് കൊടുക്കുന്ന ആരാ? പട്ടിണി പാവങ്ങളാണ്. ദുരിതം മാറാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പണം കൊടുക്കുന്ന പാവങ്ങളുടെ പൈസയാണ് ഇവർ പങ്കിട്ടെടുക്കുന്നത്.
സംഭവം ശരിയാ. അല്ല, ഞാനൊരു അടിയുറച്ച വിശ്വാസിയാ.
ആ
എങ്ങനെയാണ് അടിയുറച്ച ഒരു ദൈവവിശ്വാസിയാ.
ആ
ഒരു ശക്തി ഉണ്ടെന്ന് നമ്മളത് മുമ്പ് സംസാരിച്ചതാ.
അതെ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് നല്ലൊരു ഞാനൊരു വിശ്വാസം. പക്ഷേ എനിക്കൊരിക്കലും ഇതൊന്നും എങ്ങനെയാണ് സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യനും ഈ ഒരു വിശ്വാസത്തിലേക്ക്, ഞാൻ ഈ പറയുന്ന ദൈവവിശ്വാസത്തിലേക്ക് എത്താൻ കഴിയില്ല.
ആ ആ ആ ആ അതെ.
ഇവര് സമ്മതിക്കില്ല. ഈ പുരോഹിതന്മാർ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല.
എന്താണ് ഇവരുടെ നിലനിൽപ്പ്? ഈ സ്പർദ്ധ ഇങ്ങനെ നിലനിന്ന് പോയാലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ, ഇവരുടെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ഇവർക്ക് സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്, സ്ഥാപിത താല്പര്യങ്ങൾ വേറെയുണ്ട്, പിന്നെ സാമ്പത്തിക താല്പര്യങ്ങള്, രാഷ്ട്രീയ താല്പര്യങ്ങള്, ബിസിനസ് താല്പര്യങ്ങൾ, ഇങ്ങനെ പല താല്പര്യങ്ങളാണെന്നേ. പിന്നെ ഇതിനൊക്കെ പുറമെ അവർക്ക് വ്യക്തിപരമായിട്ട് സമൂഹത്തിൽ കിട്ടുന്ന ഒരു ഒരു എന്താ പറയാ, ഒരു പണ്ഡിതൻ എന്ന രീതിയിൽ കിട്ടുന്ന ഒരു ചോദ്യം ചെയ്യാത്തൊരവസ്ഥയുണ്ട്.
ഈ ഒരു ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെ അവര് ഈ പ്രിവിലേജ്, ഇതൊക്കെയാണ് ഇവരുടെ പ്രചോദിപ്പിക്കുന്ന കാര്യം. അതിനിടയിൽ പാവങ്ങളെയാണ് ചൂഷണം ചെയ്യുന്നതെന്ന് ഇപ്പൊ അറിയാം.
അല്ല ആര്
ഇപ്പൊ നമുക്ക് പള്ളിയിലെ പരിപാടി നടക്കുന്ന സമയത്ത് ക്യാൻസർ രോഗിയായ പിതാവിന്റെ അസുഖം മാറാന് 1000 രൂപ സംഭാവന മേടിക്കുന്ന മൊയിലാർക്ക് അറിയാം, ക്യാൻസറിന് ചികിത്സിക്കാൻ പൈസക്ക് കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണത്. അവന്റെ 1000 വാങ്ങാതെ തന്നെ പ്രാർത്ഥിച്ചു കൊടുക്കാലോ. മനസ്സിലായോ?
അപ്പൊ
ക്യാൻസറോടെ പിന്നെ സഹിക്കാം. മയ്യത്ത് വീട്ടിൽ പോയിട്ട്, മരിപ്പ് വീട്ടിൽ പോയിട്ട് അവിടെ ദ്വാ ചെയ്തിട്ട് പൈസ പിടിക്കുന്നതിന്റെ ഒന്ന് കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉണ്ട് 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 ഉണ്ട്. ദൈവത്തിന് കബറില് വെളിച്ചമുണ്ടാവാൻ പണ്ടൊരു കോമഡി പീസ് ഞാൻ കണ്ടത്, ഒരു മൊയ്ലിയാർ, ഒരു തങ്ങളാണ്.
എനിക്കറിയില്ല.
അപ്പൊ തങ്ങളടുത്ത് ഒരാൾ പറയാണ്, വാപ്പ മരണപ്പെട്ട പിതാവിന്റെ കബറിൽ പ്രകാശം ഉണ്ടാവാൻ വേണ്ടിട്ട് 200 രൂപ സംഭാവന. അപ്പൊ 100 200. അപ്പൊ മൊയ്ലിയാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ട്യൂബ് ലൈറ്റ് വാങ്ങണമെങ്കിൽ തന്നെ 100-300 രൂപ ആവില്ലേ, 100 രൂപ കൊണ്ട് എങ്ങനെയാണ് ഖബറിൽ വെളിച്ചുണ്ടാക്കുന്നത്? അത് ലിറ്ററലി അയാളത് പറഞ്ഞു.
ഈ 100 രൂപ കുറഞ്ഞു പോയി. പ്രകാശം പരത്താൻ 100 രൂപ പറ്റില്ല.
100 രൂപ കുറവാണ്. അതേ പ്രാർത്ഥന യോഗത്തിലെ അയാളുടെ അടുത്ത് സുഖപ്രസവത്തിന്, ഭാര്യ പ്രസവമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ സുഖപ്രസവം ഉണ്ടാവാൻ വേണ്ടിയിട്ട് 1000 രൂപ. സുഖപ്രസവത്തിനൊക്കെ പ്രാർത്ഥിക്കണമെങ്കിൽ മിനിമം 10,000 റുപ്യയിലും വേണമെന്നാണ് അയാളെ വാദം. കാരണം അപ്പൊ അത് സിസേറിയൻ ആയാലും എത്ര രൂപ?
കാരണം
അത് ഞാൻ പറയുന്നത് ലിറ്ററലി സംഭവിച്ച കാര്യമാണ്, പബ്ലിക്കിൽ ഉള്ള, പബ്ലിക് ഡൊമൈനിലുള്ള ഒരു പ്രസംഗമാണ്.
അല്ല, ഇത് ഇത് ഇതേ ഇത് നിങ്ങളെ
എന്നിട്ട് അയാൾ അതിനെ ന്യായീകരിക്കുന്നുണ്ട്.
ലേഖ സാഹിബ്, നിങ്ങളത് പറയേണ്ട കാര്യമില്ലെന്നേ. ഇതൊക്കെ വ്യക്തിപരമായി എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാ.
അതെ.
ഞാൻ ഇതിനെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഒക്കെ ഒരുപാട് എതിർക്കുന്ന ആളാ. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മൊയ്ലിയാരെ വിളിച്ച് ഞാൻ എന്റെ വീട്ടിൽ നിന്ന്, ഇപ്പൊ എന്റെ വീടിന്റെ എനിക്ക് തന്നെ അറിയാം, എന്റെ വീട് ഒരു തറക്കല്ലിടാൻ സമയത്ത് എന്റെ വീട്ടിലെ എന്റെ ബന്ധുക്കളൊക്കെ എന്നോട് പറഞ്ഞു, നീ അഹങ്കാരിയാണ്, നീ അങ്ങനെ ചെയ്യരുത്, മുസ്ലിയാരെ വിളിക്കണം.
ഉം. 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 ആ. ആ.
ജീവിതത്തിൽ ഇന്ന് വരെ ഈ വീട് ഞാൻ വെച്ചിട്ട്, ഒരു ചെറിയ വീടാണ്, വെച്ചിട്ട് ഇത്രയും കാലമൊക്കെ ആയല്ലോ, ഒരു മുസ്ലിയാരെ ഞാൻ ഇതിനകത്ത് കയറ്റുകയോ അല്ലെങ്കിൽ പാല് കാച്ചിയ സമയത്ത് അല്ലെങ്കിൽ ആ രീതിയിൽ ഞാൻ നേരെ വന്നു, എൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള രീതിയിൽ എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ഞാൻ വന്നു, ഇവിടെ വന്നു.
ആ. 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 ആ.
ഓക്കെ, അന്നൊരു ഇസ്ലാമാണ്, ഞാൻ മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ എന്ത് ചെയ്തു, ഒരു ഇച്ചിരി ഖുർആൻ ഓതി ഞാൻ അവിടെ ഇരുന്നു.
ഉം. ഉം. ആ. ഉം.
വേറെ ഒരു പരിപാടിയും ഞാൻ നടത്തിയിട്ടില്ല.
ഉം. ഉം.
എൻ്റെ മക്കളെ മാർക്കം നടത്തി, സുന്നത്ത് നടത്തി.
അല്ല, വിശ്വാസികളൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഇപ്പൊ ദൈവവിശ്വാസികൾ എല്ലാവരും ജാതി മതഭേദമന്യേ ദൈവവിശ്വാസത്തെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയ നാട്ടിൽ കുറെ സമാധാനം ഉണ്ടാവും.
കാരണം അവരുടെ രീതി തീർത്തും അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിലേക്കായിരിക്കണം നിങ്ങളുടെ ശ്രമമേ.
അല്ല, നമ്മളുടെ ശ്രമം എന്ന് പറയുന്നത് ഒരാളുടെ വിശ്വാസം മറ്റൊരാൾക്ക് ഉപദ്രവകരമാവാത്ത രീതിയിലായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഞാൻ ചിന്തിക്കുന്ന ആകരുത്. ഓക്കെ ഓക്കെ.
അത് ഞാൻ എന്റെ പ്രസന്റേഷൻ തുടങ്ങുന്ന സമയത്ത് എന്റെ ഫസ്റ്റ് പബ്ലിക് അപ്പിയറൻസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മതം ഉള്ളവനും ഇല്ലാത്തവനും വ്യത്യസ്ത മതവിശ്വാസമുള്ളവരും ഒക്കെ സമാധാനത്തോടെ പരസ്പര ബഹുമാനത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വരണം. അതുവരെ നമുക്ക് ഈ കാര്യങ്ങളിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, ഇതിനെതിരെ
അതാണ് നമുക്ക് ആ കാര്യത്തിലുള്ള കാര്യം. അതെ.
ശക്തമായി എന്തെന്നറിയോ, നിങ്ങളൊരു എന്താ പറയുക, ഒരു സഭ ഇതിൽ ഒരു അല്ലെങ്കിൽ ഒരു അവസ്ഥ നിങ്ങൾ ഇത് ഉണ്ടാക്കിയെടുക്കണം.
ഉം.
എങ്ങനെയാണ് ഈ മതത്തിന്റെ ഈ തലപ്പത്തിരിക്കുന്ന ചില ആൾക്കാരെ സത്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോ ഓക്കെ, ജബ്ബാർ മാഷൊക്കെ അതിനുവേണ്ടി വളരെ കണ്ട് ശ്രമിക്കുന്ന ഒരാളാണ്.
ഉം. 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 അതെ.
ഈ ജബ്ബാർ മാഷൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഖുർആന്റെ ആ തഫ്സീറൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം അതിൻ്റെതായ വിശകലനവും മറ്റുമൊക്കെ എങ്ങനെയാണ് കണ്ണിങ്ങായിട്ട് അക്ഷരം പ്രതി എടുത്തുകൊണ്ടത് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം. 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 അതെ.
പലർക്കും അവിടെ മുട്ടുകുത്തുന്നുമുണ്ട്.
ഉണ്ട്.
ഈ പല ഈ പണ്ഡിതന്മാരും അതിന്റെ മുന്നിൽ മുട്ടുകുത്തുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവന്നിട്ട് ചില ഈ ആത്മീയ നേതൃത്വത്തിന്റെ തലപ്പത്തുള്ള ആൾക്കാരെ എങ്ങനെയാണ് ഇതിന്റെ സത്യം ബോധ്യപ്പെടുത്തി അവരെ കൊണ്ടിത്
തലപ്പത്തുള്ളവരെന്തായാലും ആദ്യമൊന്നും പിടിവിടൂല. പക്ഷെ അണികളിൽ താഴെ തട്ടില് ഇതൊക്കെ വിശ്വസിക്കുന്ന സാധാരണ മനുഷ്യർക്കിടയിൽ നല്ല മാറ്റം ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റം കൂടുതൽ പിന്നെ കാര്യക്ഷമമായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ പ്രവർത്തനങ്ങൾ തുടരും.
ഇതിൽ
അതിന് നിങ്ങളെപ്പോലുള്ള ആളുകളും.
അല്ല, ഇതിപ്പോ നിങ്ങൾക്ക് അനുയായികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. താഴേക്കെട്ടിലിപ്പോ നല്ല വിദ്യാഭ്യാസമുള്ളവരാ വരുന്നത്. അവരുടെ അടുത്ത് ഈ ഒരുവിധപ്പെട്ട മണ്ടത്തരം ഇപ്പൊ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറില്ല, അവരോട് ഉള്ളിൽ കയറില്ല.
അതെ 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 അതെ
അവരൊക്കെ ചിന്താശക്തിയുള്ള പിള്ളേരായി കഴിഞ്ഞു.
അതെ അതെ. പുതിയ തലമുറ വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
അവരിപ്പോ ഇവര് പറയും നല്ല മാറ്റം ഉണ്ടെന്നേ.
അതെ.
നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിക്കുന്നു. എന്താണ്, ഈ കൊച്ചു കുട്ടികളെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ 4-5 വയസ്സാകുമ്പോൾ മദ്രസയിൽ നിന്നും നമ്മൾ പഠിച്ചു വിടുന്ന കാര്യങ്ങൾ അത് അവരുടെ മനസ്സിന് വല്ലാണ്ട് ബാധിക്കും.
ഉം, ഉം. ബാധിക്കും. അത് മാത്രമല്ല ഇപ്പൊ അവര് കുറച്ചുകൂടി ഇളയ പ്രായത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് പെട്ടെന്ന്
അതായത് 3 വയസ്സ് മുതലാണ് അൽഫിത്ര, അതേമാതിരി അൽബിർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പുതിയ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
ആ അപ്പൊ അതൊക്കെ ശരിക്കും അതൊക്കെ നിലം പരിശാക്കേണ്ട സാധനങ്ങളാണ്, അതൊക്കെ തുടച്ചു നീക്കേണ്ട സാധനങ്ങളാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മള് കോമൺ ആയിട്ട് കുട്ടികൾ പ്രീ KG ക്ലാസ്സുകളിൽ, അതായത് ഇപ്പം നഴ്സറി ക്ലാസ്സുകളിലൊക്കെ കുട്ടികൾ ഇടകലർന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റി മുസ്ലിം കുട്ടികളെ പ്രത്യേകമായിട്ട് ഈ 3 വയസ്സ് 3.5 വയസ്സിലും മതജീവികളാക്കിയിട്ടുള്ള പരിശീലനം കൊടുക്കുകയാണ്. ഇതൊക്കെ വളരെ അപകടം പിടിച്ച പരിപാടികളാണ്. അപ്പൊ ഇതിനൊക്കെ
അപകടമല്ലേ ഈ പ്രായത്തിൽ കയറുന്നില്ലേ, മനസ്സിൽ കയറുന്നത് അത് വല്ലാണ്ട് സ്ഥാനം പിടിക്കും,
അതെ അത് സ്ഥാനം പിടിക്കും. അത് ഭാവിയിൽ ഈ കുട്ടികൾ വളർന്നു വരുന്ന തലമുറയെ അത് വല്ലാതെ ബാധിക്കും.
ബാധിക്കും ഉറപ്പാണ്.
അപ്പോ എന്തായാലും അതിനൊക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് മുന്നിലുള്ളത്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു.
അല്ല, അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏകീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്.
ആ
അത് നിങ്ങൾ ഏകീകരിക്കേണ്ടത് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ ചിന്താഗതിയുള്ള ആൾക്കാരെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാകരുത്. ഈ ചിന്താഗതിയിലേക്ക് ഈ പറയുന്ന ആത്മീയ തലപ്പത്തിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളുണ്ട്, അതായത് ഫേമസ് ആയ വ്യക്തിത്വങ്ങളുണ്ട്.
ഉം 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 ഉം
അവരിൽ കുറച്ചുപേരെ അടർത്തിയെടുക്കാൻ ശ്രമം, അത് നിങ്ങളുടെ ശ്രമം അവിടെ ആയിരിക്കണം. അതിലാണ് ഭയങ്കര വിജയം.
ഉം.
1000 ആൾക്കാര്
നോക്കാം, അടർത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ അങ്ങനെ ചെയ്യേണ്ട കാര്യമല്ല. നമ്മള് പറയുന്ന ആശയങ്ങള്, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സമാന ആശയമുള്ള ആളുകളോടും അല്ലാത്തവരോടും ചേർന്നിട്ടുള്ള സംവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രസിദ്ധീകരണങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഞാനിനി ഓക്കെ, അൽഹംദുലില്ലാ, റാഹത്താക്കട്ടെ.
വെബ്സൈറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം.
ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഈ അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ 100% പറയും.
ഉം, ഉം. അല്ല, ഈ തലപ്പത്തിരിക്കുന്നവർ എന്ന് പറയുന്നത് ഞാൻ പറയാം, തലപ്പത്തിരിക്കുന്നവർ അതിന്റെ പ്രിവിലേജ് അനുഭവിക്കുന്നവരാണ്. ഇപ്പൊ എന്റെ പൂർണ്ണമായ ബോധ്യത്തിൽ ഇപ്പൊ ഇസ്ലാം മത പുരോഹിത നേതൃത്വത്തിലിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇതിന്റെ കഥകളൊക്കെ അറിയാം. പക്ഷെ ഇതിന്റെ ചൂഷണ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അത് അഭിനയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ അതുകൊണ്ട് തന്നെ അത്തരം ആ പ്രിവിലേജിൽ ഇരിക്കുന്നവർ ഒരു കാരണവശാലും അത് അവർക്ക് എങ്ങനെ ബോധ്യപ്പെട്ടാലും അത് തുറന്നു പറയാനോ അവരുടെ നിലവിലുള്ള സാമൂഹ്യാവസ്ഥ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൽ ഇപ്പൊ അവർക്കുള്ള ഒരു ആ ഒരു ഇത് കളഞ്ഞു കുളിക്കാനോ അവർ തയ്യാറാവില്ല.
നഷ്ടമാകുന്നതിനെ പേടിക്കുന്നവര്, ആളുകൾ നഷ്ടമാകുന്നതിനെ ആ
അതെ, അവരായിട്ട് അതുകൊണ്ട് ആ അടർത്തിയെടുക്കൽ നമ്മൾ സമൂഹത്തിനകത്ത് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ മാറ്റമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നെ നമ്മളൊക്കെ വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടേതായിട്ടുള്ള പരിമിതികളുണ്ടല്ലോ. അപ്പോ ഇതൊക്കെ ചെയ്യുന്ന പുതിയ പുതിയ ആളുകൾ ഒരുപാട് പേര് ഉയർന്നു വരുന്നുണ്ട്.
ആ ശരിയാ.
ഒരുപാട് പേര് ഇപ്പോ ഇങ്ങനെ പരസ്യമായിട്ട് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഒക്കെ ഇത്തരം സംസാരങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പൊ അതൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സാമൂഹ്യ മാറ്റം നമുക്ക് ഒരാഴ്ച കൊണ്ടോ മാസം കൊണ്ടോ നമുക്ക് ഇങ്ങനെ ഡേറ്റ് വെച്ച് മാറ്റാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഇത് മാറ്റാൻ പറ്റുന്നതല്ല. ശരിയാ, ശരിയാ, ശരിയാ.
അത് ഗ്രാജുവൽ ആയിട്ട് ഉണ്ടാവേണ്ട ഒരു മാറ്റമാണ്. അത് സംഭവിക്കും. നമ്മൾക്ക് അതിനകത്ത് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഈ ആത്മീയ നേതൃത്വത്തെ കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ ഉള്ളത് ഈ ആത്മീയ നേതൃത്വത്തിലാണ്.
ഉം ഉം. മത നേതൃത്വത്തിലാണ്, അതെ, സംശയമില്ലാത്ത കാര്യമാണ്.
പക്ഷെ ഇവര് പേടിക്കുന്നുണ്ടെന്നറിയാവോ, ഇവർക്കെല്ലാം നഷ്ടമാകും.
പക്ഷെ അവരെ സംബന്ധിച്ച് ഇതിന്റെ വിപണന സാധ്യത നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവരത് വിറ്റ് നന്നായിട്ട് ഉപജീവനം നടത്തുന്നു എന്നുള്ളതാണ്.
കാരണം അറിയാം, അവർക്ക് എൻ്റെ ഒരു ഉദ്ദേശം പറയാണ്, ഇവർക്ക് ഇതിനേക്കാൾ നല്ലൊരു പ്രിവിലേജ് കിട്ടുന്ന വേറൊരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അവരങ്ങോട്ട് മാറുമെന്നേ.
ഉം. ആ പ്രിവിലേജ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നമ്മള് ഒരു ജനാധിപത്യ പിന്നെ സംവിധാനത്തില് അതൊരു എന്താ പറയാ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സാധ്യതയല്ലല്ലോ.
അവർ ആശയക്കുഴപ്പത്തില്ല.
നമ്മള് വിശ്വാസം ഇല്ലാത്തവരുടേതായിട്ടുള്ള വീണ്ടും വേറൊരു പൗരോഹിത്യം ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അപ്പൊ അതാ.
അല്ലല്ല, വിശ്വാസം ഇല്ലാത്തവരല്ല.
ആ.
എന്തെന്നറിയോ, ഇവര് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അയ്യൂബ് മൗലവി ഇല്ലേ, അയ്യൂബ് മൗലവി വന്നു, വീണ്ടും തിരിച്ചു പോയി.
ഉം ഉം ഉം.
ഇതിന്റെ കാരണം എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും.
അറിയാം അറിയാം. ഉം. അല്ല, അത് നിങ്ങൾ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായി.
അത് ഏറ്റവും വലിയ ഉദാഹരണം അദ്ദേഹമാണ്. കാരണം
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്താവുന്നതാണ്. കാരണം അത് കുറച്ചൊരു മാസീവ് മൂവ്മെന്റ് ആയിട്ട് വരണം എന്നുള്ളതാണ്. അത് ഉം
ഒരു ലക്ഷ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. നിങ്ങളും നിങ്ങളുടെ സംഘടനയോ അല്ലെങ്കിൽ നിങ്ങൾ അനുകൂലിക്കുന്ന ആൾക്കാരും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു ലക്ഷ്യം മനസ്സിൽ വെക്കണം.
ഉം ഉം
നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം, സമാധാനത്തിന്റെ അന്തരീക്ഷം, മതത്തിൽ നിന്നും വിരുദ്ധമായി മനുഷ്യ സ്നേഹത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അന്തരീക്ഷം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും.
ഉം ഉം.
അത് എൻ്റെ കടമയാണ് എന്നൊരു ധാരണ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം അവിടെ തുണയുണ്ടാകും.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. ശരി, thank you. എന്തായാലും നിങ്ങൾ സംസാരിച്ചതിൽ വളരെ സന്തോഷം.
Okay
Okay, thank you.
okay, thanks a lot. Okay, bye.